ഹായ്, ഞാൻ Riyas ബിൻ ഉബൈദ്. സ്നേഹമാണ് ഒരു ബന്ധത്തിന്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ദാമ്പത്യത്തിന്റെ അടിസ്ഥാനമെന്ന് കരുതുന്ന ആളുകളാണ് നമ്മളിൽ അധിക പേരും. പങ്കാളികൾക്കിടയിൽ സ്നേഹമില്ല എങ്കിൽ ദാമ്പത്യം മുന്നോട്ട് പോകില്ലെന്നത് ശരി തന്നെയാണ്. പക്ഷേ സ്നേഹമുള്ളത് കൊണ്ട് മാത്രം ദാമ്പത്യത്തിൽ സന്തോഷമുണ്ടാകണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ദാമ്പത്യം, സ്നേഹമുള്ള ഒരു ദാമ്പത്യം ഏറെ നാൾ നീണ്ടു നിൽക്കണമെന്നോ അല്ലെങ്കിൽ അവർക്കിടയിൽ ആഴത്തിലുള്ള ആത്മബന്ധം ഉണ്ടാകണമെന്നോ ഒന്നുമില്ല. കാരണം സ്നേഹം മാത്രം പോരാ സന്തോഷപൂർണമായിട്ടുള്ള ദാമ്പത്യത്തിന്. സ്നേഹത്തിനൊപ്പം വിശ്വാസവും സുരക്ഷിതത്വവും ബഹുമാനവും എല്ലാം ഉണ്ടാകണം. ആരോഗ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു ബന്ധത്തിന് വിശ്വാസവും സുരക്ഷിതത്വവും ബഹുമാനവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികളോ കുറവുകളോ തോന്നുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ബന്ധത്തിൽ സുരക്ഷിതത്വം തോന്നുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിന് സമയവും പ്രയത്നവും സ്വാതന്ത്ര്യവുമൊക്കെ ആവശ്യമാണ്. ഒരു ബന്ധത്തിൽ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുകയോ അത് പരിഹരിക്കപ്പെടാതെയോ നിലനിൽക്കുകയോ ചെയ്യുന്നത് പതുക്കെ പതുക്കെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് പുറത്തു നിന്നും ഒരാളുടെ ആവശ്യമൊന്നുമില്ല. സ്വയം കുറവുകൾ കണ്ടെത്തുന്നതും പങ്കാളിക്ക് കുറച്ചുകൂടി നല്ല ബന്ധം അർഹിക്കുന്നുണ്ട് എന്ന തോന്നലും അപകർഷതാബോധവും ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾക്ക് വിത്ത് പാകും. ദാമ്പത്യത്തിലെ അരക്ഷിതാവസ്ഥ ഇല്ലാതാക്കുന്നതിനും പരസ്പര വിശ്വാസവും ബഹുമാനവും വളർത്തിയെടുക്കുവാനുമുള്ള ഏതാനും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത് ഒളിച്ചു വെക്കാതെയുള്ള ആശയവിനിമയം. അതായത് പങ്കാളിക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുന്നിടത്തല്ല യഥാർത്ഥത്തിൽ ദാമ്പത്യ ജീവിതത്തിന്റെ വിജയം ഇരിക്കുന്നത്. ഒരു കാര്യം പോലും ഒളിപ്പിച്ചോ അടക്കിയോ വെക്കാതെയുള്ള തുറന്നു പറച്ചിലുകളുണ്ടല്ലോ, അതാണ് ദാമ്പത്യ ജീവിതത്തിന്റെ വിജയം. ഉള്ളിലുള്ള ചിന്തകളും വികാരങ്ങളും ആശങ്കകളും സത്യസന്ധതയോടുകൂടി തുറന്നു പറയുകയും പങ്കാളികൾ രണ്ടുപേരും ഫലപ്രദമായിട്ട് ഉള്ളു തുറന്ന് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവർ പരസ്പരം മനസ്സിലാക്കുകയും വിലമതിക്കുകയും ചെയ്യും. അവിടെയാണ് യഥാർത്ഥത്തിൽ ദാമ്പത്യ ജീവിതത്തിന്റെ വിജയം ഇരിക്കുന്നത്. രണ്ടാമതായിട്ട് പറയുവാനുള്ളത് വിശ്വസ്തത വളർത്തിയെടുക്കുക എന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളയ്ക്കുന്നതൊന്നുമല്ല വിശ്വാസം അല്ലെങ്കിൽ വിശ്വസ്തത എന്നത്. അത് കാലാന്തരത്തിൽ വളർന്നു വരുന്ന ഒരു അമൂല്യമായിട്ടുള്ള നിധിയാണ്. പരസ്പരം ആശ്രയിക്കുവാൻ കഴിയുന്നതും സത്യസന്ധമായിട്ട് പെരുമാറുന്നവർക്കിടയിലും വിശ്വാസം വളരും. ഇത് സുരക്ഷിതത്വവും പരസ്പര വിശ്വാസവും തോന്നിപ്പിക്കുകയും ചെയ്യും.
ദമ്പതിമാർക്കിടയിൽ പ്രതിജ്ഞകളും ഉറപ്പുകളും പാലിക്കപ്പെടുകയും ഉത്തരവാദിത്തം നിറവേറ്റപ്പെടുകയും ചെയ്യുമ്പോൾ ഐക്യവും പരസ്പര താങ്ങും തണലുമായിട്ടുള്ള ദാമ്പത്യം അവിടെ വളരാൻ തുടങ്ങും. അപ്പോൾ വിശ്വാസം തകർക്കുന്ന ഏതൊരു കാര്യങ്ങളും പരസ്പരം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ദാമ്പത്യ ജീവിതത്തിൽ ചെയ്യേണ്ടത്. മൂന്നാമതായിട്ട് പ്രശംസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. പങ്കാളി നമുക്കായി ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സന്തോഷവും നന്ദിയും പ്രകടിപ്പിക്കുകയും പരസ്പരം ചെയ്യുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അംഗീകരിക്കുകയും ചെയ്യുന്നതിലൂടെ ദാമ്പത്യത്തിൽ പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ടീവായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകുമെന്നതാണ്. വാക്കുകളിലൂടെയോ അല്ലെങ്കിൽ പ്രവർത്തികളിലൂടെയോ ഉള്ള അംഗീകാരമുണ്ടല്ലോ, അത് പങ്കാളി എത്രത്തോളം നമ്മൾ വിലമതിക്കുന്നു എന്ന് കാണിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. അത് ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. നാലാമതായിട്ട് അതിരുകളെ മാനിക്കുക. പരസ്പരം അതിരുകളെ മാനിക്കുക എന്നത് ഒരാളുടെ സ്വന്തം ഇടത്തെയും വൈകാരിക അതിരുകളെയും വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളെയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നതാണ്. എല്ലാ മനുഷ്യർക്കും വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഉണ്ട്. എത്ര സ്നേഹമുള്ളവരാണെങ്കിൽ പോലും അവരുടെ സ്വകാര്യതയിലേക്ക് മറ്റുള്ളവർ കടന്നു വരാൻ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാതെ, അവരുടെ അതിരുകൾ ലംഘിച്ചുകൊണ്ട് അവരെ അങ്ങോട്ട് കടന്നാക്രമിക്കാതെ, അതിരുകൾ നമ്മൾ കടക്കാതിരിക്കുവാൻ, വ്യക്തമായ അതിരുകൾ, അതിർ വരമ്പുകൾ ലംഘിക്കാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഭാര്യയായാലും ഭർത്താവായാലും സുഹൃത്തുക്കളായാലും ആരായാലും അതിരുകൾ കടക്കുന്നത് ബന്ധങ്ങൾ തകരുന്നതിന് കാരണമാകും. അഞ്ചാമതായിട്ട് പിന്തുണ നൽകുക. പങ്കാളിക്ക് വൈകാരികവും അല്ലാത്തതുമായിട്ടുള്ള സർവ്വ പിന്തുണയും ഒരു ഇണ എന്ന നിലയിൽ നമ്മൾ നൽകണം. നമ്മുടെ ഇണയുടെ നല്ലതും ചീത്തയുമായിട്ടുള്ള സമയങ്ങളിൽ പങ്കാളിക്ക് ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്. പങ്കാളിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ അവർക്ക് താങ്ങും തണലുമായി നമ്മൾ നിന്നാൽ ഏത് സമയത്തും നമുക്ക് ആശ്രയിക്കുവാൻ കഴിയുന്ന ഒരാളാണ് ഒപ്പമുള്ളതെന്ന് ഉറപ്പാണ് അതിലൂടെ പങ്കാളിക്ക് ലഭിക്കുന്നത്. ഇത് പരസ്പരമുള്ള ബന്ധത്തിന്റെ സുരക്ഷിതത്വവും സ്ഥിരതയും ഉറപ്പിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും. ആറാമതായിട്ട് ഒന്നിച്ചുള്ള സമയങ്ങൾ, ഒന്നിച്ചുള്ള നല്ല നേരങ്ങൾ പങ്കാളിയെ ആഴത്തിൽ അറിയുവാനും എന്നെന്നും ഓർത്തു വെക്കുവാനുള്ള നല്ല ഓർമ്മകൾ നൽകുവാനും നമ്മൾ ശ്രമിക്കണം. പങ്കാളി നമ്മളുമായിട്ടുള്ള നേരങ്ങളിൽ വളരെയേറെ പോസിറ്റീവും അവർക്ക് സന്തോഷവും സമാധാനവുമുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. ആ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ വളരെയേറെ സന്തോഷമുണ്ടാക്കുകയും അവർ അവരുടെ ഓർമ്മയിൽ എന്നും അത് സൂക്ഷിക്കുകയും ചെയ്യും. 7 പ്രശ്നങ്ങളെ ഫലപ്രദമായി നേരിടുക എന്നുള്ളതാണ്. ഫലപ്രദമായിട്ടുള്ള പ്രശ്നപരിഹാരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ നമ്മളെ തയ്യാറാക്കും. നമ്മുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ ആ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനാണ് നമ്മൾ മുൻകൈയെടുക്കേണ്ടത്.
അതാണ് ദാമ്പത്യ ജീവിതത്തിന്റെ വിജയമെന്ന് പറയുന്നത്. അതല്ലാതെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് പരസ്പരം കുറ്റപ്പെടുത്തുകയോ പ്രശ്നം വഷളാക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യുന്ന ആ രീതി നമ്മൾ മാറ്റിവെക്കണം. വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുകയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, നീ അങ്ങനെ ചെയ്തില്ലേ എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ആരോഗ്യകരമായിട്ടുള്ള ബന്ധങ്ങൾക്ക് നല്ലതല്ല. അഭിപ്രായ വ്യത്യാസങ്ങളെ പ്രശ്നപരിഹാര മനസ്ഥിതിയോടുകൂടി അംഗീകരിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ മുന്നിലുള്ള പ്രശ്നങ്ങൾ കാരണം ഒരു കാരണവശാലും നമ്മുടെ ബന്ധം തകരാൻ പാടില്ല. പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുകയാണ് വേണ്ടത്. ആ പ്രശ്ന പരിഹാരത്തിന് പരസ്പരം രണ്ടുപേരും കൂടി, ആ പങ്കാളികൾ രണ്ടുപേരും കൂടി പരസ്പരം കേൾക്കുകയും ആ കേട്ട് പരസ്പരം അഭിപ്രായങ്ങൾ പങ്കുവെച്ച് അത് മനസ്സിലാക്കി ആ പ്രശ്നത്തിന് പരിഹാരം കാണും. പരസ്പരം ബഹുമാനത്തോടു കൂടി റെസ്പെക്ട് ചെയ്തുകൊണ്ട് വേണം ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ. എട്ടാമതായിട്ട് ഭാവി പദ്ധതികൾ ചർച്ച ചെയ്യുക. ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഒന്നിച്ച് പദ്ധതി ഇടുകയും ചെയ്യുന്നത് ബന്ധത്തിന് പരസ്പരമുള്ള ഉത്തരവാദിത്വം വ്യക്തമാക്കുന്ന കാര്യമാണ്. രണ്ടുപേരും ഒരേ പാതയിലൂടെയാണ് ഒരേ ലക്ഷ്യത്തിലേക്ക് നടക്കുന്ന എന്നുള്ള ഒരു ബോധ്യം രണ്ടുപേർക്കും ഉണ്ടാകും. അത് മാത്രമല്ല, സുരക്ഷിതത്വവും ഐക്യവും അവിടെ വർദ്ധിക്കും. മാത്രവുമല്ല, ഒന്നിച്ചെടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും എല്ലാം ഒഴിവാകും. പരസ്പരം ഭാവി കാര്യങ്ങൾ അതുകൊണ്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് കുടുംബജീവിതത്തിന്റെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പരസ്പരം ബഹുമാനവും ഐക്യവും ഉണ്ടാകുവാൻ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യം കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒൻപതാമത്തെ പോയിന്റായിട്ട് പറയുവാനുള്ളത് സ്വാതന്ത്ര്യത്തെ മാനിക്കുക. സ്വന്തം ഇഷ്ടങ്ങളും സൗഹൃദങ്ങളും ലക്ഷ്യങ്ങളും നിലനിർത്തുവാനും അവയെ ചേർത്ത് പിടിക്കുവാനുമുള്ള ഇടം ബന്ധത്തിൽ ഉണ്ടാകണം. അതുപോലെ പങ്കാളിയുടെ അത്തരം കാര്യങ്ങളെ അംഗീകരിക്കുകയും ചെയ്യണം. അത് ബന്ധത്തെ കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാൻ നമ്മളെ സഹായിക്കും. പത്താമതായിട്ട് പറയുവാനുള്ളത്, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാതെ വന്നാൽ, ആവശ്യമായി വന്നാൽ പുറത്ത് നിന്ന് സഹായം തേടുക എന്നുള്ളതാണ്. ബന്ധത്തിൽ അരക്ഷിതാവസ്ഥയോ വെല്ലുവിളികളോ ഉടലെടുക്കുകയും അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് വന്നാൽ ഉടൻ തന്നെ നിങ്ങൾ പുറത്തു നിന്നുള്ള ഒരാളെ എന്ത് ചെയ്യണം? സഹായം തേടണം. അതൊരു പക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ ഒരു കൗൺസിലർ ആകാം, അല്ലെങ്കിൽ തെറാപ്പിസ്റ്റ് ആകാം, ആരുമാകാം. ഈ തെറാപ്പികൾ ചെയ്യുന്നത് പങ്കാളികൾക്ക് പരസ്പരം മനസ്സിലാക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള മികച്ച ഒരു വഴിയാണ് കേട്ടോ. പരസ്പരമുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തുവാനും ബന്ധം ശക്തിപ്പെടുത്തുവാനും ഈ തെറാപ്പികളൊക്കെ സഹായിക്കും. അപ്പം ഇങ്ങനെ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടിരിക്കാതെ പുറത്തു നിന്നുള്ള ഒറ്റ സുഹൃത്തിൻ്റെയോ കൗൺസിലറുടെയോ തെറാപ്പിസ്റ്റിൻ്റെയോ സഹായം തേടുക. അപ്പം എല്ലാവരുടെയും കുടുംബ ബന്ധം ഊഷ്മളമാകട്ടെ, സന്തോഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.